നമസ്കാരം സിസ തോമസ് കേസിൽ സംസ്ഥാന സർക്കാരിന് വൻ തിരിച്ചടി ഡോക്ടർ സിസ തോമസിന്റെ പെൻഷൻ അടക്കം വിരമിച്ച ശേഷമുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ ഹൈക്കോടതി ഉത്തരവ് രണ്ടാഴ്ചക്കുള്ളിൽ ആനുകൂല്യങ്ങൾ നൽകണമെന്നാണ് ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ് ജോൺസൺ ജോൺ എന്നിവരുടെ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത് സിസ തോമസ് വിരമിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടും ആനുകൂല്യങ്ങൾ തടഞ്ഞുവച്ച സർക്കാർ നടപടിയെ ഹൈക്കോടതി നേരത്തെ രൂക്ഷമായി വിമർശിച്ചിരുന്നു ഇതിന് പിന്നാലെയാണ് ആനുകൂല്യങ്ങൾ നൽകാനുള്ള വിധി സർക്കാരിന് കണ്ട തിരിച്ചടിയാണ് ഈ ഹൈക്കോടതി വിധി ഡോക്ടർ സിസ തോമസിന്റെ പെൻഷൻ ആനുകൂല്യം തടഞ്ഞ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു സർക്കാർ നടപടി അനുചിതമെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു അച്ചടക്ക നടപടി നിലനിൽക്കുന്നതിനാലാണ് ആനുകൂല്യം തടങ്ങതെന്ന് സർക്കാർ വാദമുയർത്തി എന്നാൽ രണ്ടു വർഷമായി എന്ത് അന്വേഷണമാണ് നടത്തുന്നതെന്നും സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടതല്ലേ എന്നും കോടതി ആരാഞ്ഞു സർക്കാർ ജീവനക്കാർക്കെതിരായ അച്ചടക്ക നടപടി സംബന്ധിച്ച അന്വേഷണം ഉണ്ടെങ്കിൽ അവ ുന്നതിന് മുൻപ് തന്നെ പൂർത്തിയാക്കേണ്ടതാണ് ഇത് സംബന്ധിച്ച് ഹൈക്കോടതി തന്നെ ഉത്തരവുകൾ ഇറക്കിയിട്ടുണ്ടെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി സിസ തോമസിന് അനുകൂലമായി അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഇറക്കിയ ഉത്തരവിൽ ഇടപെടേണ്ടതില്ലെന്ന് പറഞ്ഞ കോടതി കേസിൽ നിർണായക ഉത്തരവാണ് ഇറക്കുന്നത് വർഷത്തെ സേവനത്തിനു ശേഷം രണ്ടായിരത്തി ഒന്നിനാണ് അധ്യാപക ജോലിയിൽ നിന്ന് ഡോക്ടർ സിസ തോമസ് വിരമിച്ചത് എന്നാൽ അച്ചടക്ക നടപടിയുടെ പേരിൽ പെൻഷൻ അടക്കം ആനുകൂല്യങ്ങൾ സർക്കാർ തടങ്കുവെച്ചു ഇതിനെതിരെ സിസാ തോമസ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു സർക്കാരിന്റെ നടപടി വിചിത്രമായി തോന്നുന്നുവെന്നായിരുന്നു ഡിവിഷൻ വണ കേസ് പരിഗണിച്ചപ്പോൾ പറഞ്ഞത് സിസ തോമസ് വിരമിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടും ഗ്രാറ്റ്വിറ്റി വിരമിക്കൽ ആനുകൂല്യങ്ങളും നൽകാത്തതിന്റെ കാരണം എന്താണെന്ന് അറിയിക്കാൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു തുടർന്ന് സർക്കാർ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകി സുസ തോമസിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതിന്റെ കാര്യങ്ങളും വിരമിക്കുമ്പോഴുള്ള ബാധ്യതകൾ തീർക്കുന്ന കാര്യങ്ങളുമാണ് പ്രശ്നമായി നിലനിൽക്കുന്നതെന്നാണ് സർക്കാർ വ്യക്തമാക്കിയത് ഇതോടെയാണ് ഇത്തരമൊരു പാദം തങ്ങൾ ആദ്യമായാണ് കേൾക്കുന്നതെന്ന് കോടതി ഇത്തരം കാര്യങ്ങളൊക്കെ സർവീസിലുള്ളപ്പോൾ വിരമിക്കുന്നതിനു മുൻപ് തീർക്കേണ്ടതല്ലേ എന്നും കോടതി ആരാഞ്ഞു എന്നാൽ ഇവിടെ കഴിഞ്ഞ രണ്ട് വർഷമായി ഇതിന്റെ പുറകെ നടക്കുകയാണെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത് ഇത്രയും കാലം സർക്കാരിനെ സേവിച്ചവരോട് ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നും സർക്കാരിനോട് കോടതി ചോദിച്ചിരുന്നു അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അവർക്ക് ജീവിക്കാനുള്ള തുകയല്ലേ പെൻഷനും മറ്റുമെന്നും ഇത്തരം പെരുമാറ്റങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ സമയമായില്ലേ എന്നും കോടതി സർക്കാരിനോട് ആരാഞ്ഞിരുന്നു